ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഓരോ സീസണിലെയും ടോപ്പ് സ്കോറർമാർ ആരൊക്കെയാണെന്ന് പറയാം. 2014-ലെ ആദ്യ ISLൽ 8 ഗോളടിച്ച് ഒന്നാമതെത്തിയത് ബ്രസീലിയൻ താരമായ എലാനോയാണ്. ചെന്നൈയിൻ FC താരമായിരുന്നു എലാനോ. ചെന്നൈയിൻ FCയുടെ തന്നെ സ്റ്റീഫൻ മെൻഡോസയാണ് രണ്ടാം സീസണിലെ ടോപ്പ് സ്കോറർ. കൊളംബിയൻ താരം 13 ഗോളുകൾ നേടി. തേർഡ് സീസൺ മാർസലീഞ്ഞോ 10 ഗോൾ. ഫോർത്ത് സീസൺ കോറോ 18 ഗോൾ. അഞ്ചാം സീസൺ കോറോ 16 ഗോൾ. ആറാം സീസൺ റോയി കൃഷ്ണ ഓഗ്ബച്ചെ നെരിയുസ് വാൽക്കിസ് 15 goal. Seventh season Roy Krishna Igor Angulo. എട്ടാം സീസൺ ഓഗ്ബച്ചെ ഹൈദരാബാദിന് വേണ്ടി കളിക്കുമ്പോൾ 18 ഗോളുകൾ നേടി. 2022-23 സീസൺ 12 ഗോളുകൾ വീതം നേടി ഡിയേഗോ മൗറീഷ്യ, ക്ലൈറ്റൺ സിൽവ, പെട്രാറ്റോസ് എന്നിവർ ടോപ്പ് സ്കോറർ സ്ഥാനം പങ്കിട്ടു. ISLലെ 10-ാം സീസണിൽ 13 ഗോൾ നേടി ടോപ്പ് സ്കോററായത് നമ്മുടെ സ്വന്തം ദിമിത്രിയോസ് ഡയമന്റക്കോസ് ആണ്. ഓഗ്ബച്ചയ്ക്ക് ശേഷം ടോപ്പ് സ്കോററാകുന്ന രണ്ടാമത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് താരമാണ് ദിമി. ഈ സീസണിൽ 18 ഗോളുകളുമായി ടോപ്പ് സ്കോറർ സ്ഥാനത്ത് നോർത്ത് ഈസ്റ്റിന്റെ അലാദിൻ അജാരിയാണ്. 16 കളികളിൽ നിന്ന് 11 ഗോളുകളുമായി നമ്മുടെ ഹെസൂസ് ഹിമെനെസ് രണ്ടാം സ്ഥാനത്ത്.